സഹോദരി സഹോദരന്മാരെ, സഖാവ് കോടിയേരി നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 2 വർഷമായി ഇന്നേക്ക്. അദ്ദേഹം ഇനിയും എത്രയോ കാലം നമ്മളോടൊപ്പം ജീവിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണുണ്ടാക്കിയത്. സഖാവ് കോടിയേരിയും ഞാനും തമ്മിൽ ദീർഘകാലത്തെ സുഹൃത്ത് സാഹോദര്യ സഖാവ് ബന്ധം വെച്ചു പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. സഖാവ് കോടിയേരിയുമായി വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ വരെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു എളിയ പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വേർപാട് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നെ വലിയ നഷ്ടമായിരുന്നു. പാർട്ടി സഖാവ് എന്നതിനപ്പുറം തന്നെ കുടുംബ ബന്ധങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട കുടുംബ ബന്ധം തന്നെ സ്ഥാപിച്ച് പ്രവർത്തിച്ചു വന്നവരായിരുന്നു. പാർട്ടിയുടെ ഒരു മുഖമായിരുന്നു സഖാവ് കോടിയേരി. പുഞ്ചിരിക്കുന്ന, സന്തോഷത്തോടുകൂടി എല്ലാവരെയും സ്വീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ മുഖമായി കേരളത്തിൽ ജ്വലിച്ചു നിന്ന വ്യക്തിത്വം കൂടിയായിരുന്നു സഖാവ് കോടിയേരിയുടേത്. അദ്ദേഹം വളരെ നമ്മുടെ എല്ലാം പ്രതീക്ഷകൾക്ക് വ്യത്യസ്തമായി രോഗബാധിതനായി ക്യാൻസർ രോഗം പിടിപെട്ട് വൈദ്യശാസ്ത്രത്തിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ പാർട്ടി ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന പ്രസ്ഥാനമാണ്. ആ പ്രതിസന്ധികളിലെല്ലാം പാർട്ടിക്ക് കരുത്തും മാർഗദർശിയുമായി രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായും സഖാക്കൾക്കെല്ലാം ആത്മവിശ്വാസവും കരുത്തും കൊടുത്ത് കേരളത്തിലെ പാർട്ടി സഖാക്കളെ ആകെ ചേർത്ത് നിർത്തി കേരള സമൂഹത്തെ ആകെ സംരക്ഷിക്കാൻ ഈ കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിന്, അഭിവൃദ്ധിക്ക് വേണ്ടി 3.5 കോടി മലയാളികളുടെ ജന്മനാടിൻ്റെ ഐശ്വര്യം കാത്തുസൂക്ഷിക്കാൻ രാഷ്ട്രീയമായും ഭരണപരമായും വളരെ വളരെ സംഭാവനകൾ നൽകിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ അമൂല്യ സ്വത്തായിരുന്നു സഖാവ് കോടിയേരി.
ഇവിടെ സഖാവ് ജയരാജൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഒരു പരിപാടി ഇവിടെ തന്നെ നടക്കാനുള്ളത് കൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം നിശ്ചയിച്ചതുപോലെ നമുക്ക് നേരത്തെ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് വിശദീകരിക്കാതെ സഖാവ് കോടിയേരിയുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ ഒരു എളിയ സഖാവിൻ്റെ സഹോദരൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.